4.5 പതിറ്റാണ്ട് മുമ്പ് പത്താം തരത്തിൽ ഒരുമിച്ച് പഠിച്ച സതീർത്ഥ്യരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കൂട്ടായ്മയുടെ 10-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ചെറുവത്തൂർ കാടങ്കോട് സ്കൂളിലെ 1979 വർഷത്തെ പത്താം തരം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ മഷിപ്പച്ചയുടെ വാർഷികം രക്ഷാധികാരി പി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
ചെറുവത്തൂർ കാടാങ്കോട് സ്കൂളിലെ 1979 വർഷത്തെ പത്താം തരം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ മഷിപ്പച്ചയുടെ വാർഷികം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ 50 പിന്നിട്ട അമ്മമാരുടെ തിരുവാതിരക്കളിയോടെയും വിവിധ മേഖലകളിൽ നേട്ടം കൊയ്തവർക്കുള്ള ആദരവോടെയും സ്കൂൾ കായികമേളയിലെ സംസ്ഥാന ജേതാക്കൾക്കുള്ള അനുമോദനത്തോടെയും നടന്നു. ചെറുവത്തൂർ തേജസ്വിനി റെസിഡൻസിയിൽ നടന്ന 10-ാം വാർഷികാഘോഷ പരിപാടി രക്ഷാധികാരി പി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മഷിപ്പച്ച പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ഇ പി മുഹമ്മദ് ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. സംഗീത സംവിധായിക സിന്ധു കൊടക്കാട് മുഖ്യാതിഥിയായിരുന്നു. Secretary K V Indira, treasurer K Shyamala, E Sreelatha, A V Muraleedharan, M P Jayaraj, Raghavan വയലിൽ, എം കെ ബാബുരാജ്, ഇ ശ്രീലത, പി പി പീതാംബരൻ, രാമകൃഷ്ണൻ വെങ്ങാട്ട് എന്നിവർ സംസാരിച്ചു. സംഗീത സംവിധായിക സിന്ധു കൊടക്കാട് കായിക മേളകളിൽ സംസ്ഥാനതല നേട്ടം കൊയ്ത ടി സോനാമോഹൻ, ഹെലിൻ എലിസബത്ത്, ജുവൽ മുകേഷ്, പാർവണ ചിതേഷ് എന്നിവർക്ക് അനുമോദനം നൽകി. News bureau, Cheruvathur.